Hi friends, Jickyz Green World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മുടെ പ്ലാന്റ്സ് വളരാനായിട്ടുള്ള പ്രൈമറി മൂലകങ്ങൾ നമ്മുടെ പ്ലാന്റ്സിൻ്റെ പ്രൈമറി ഗ്രോത്തിന് വളരെ എസെൻഷ്യലാണ്. അപ്പോൾ അതിൻ്റെ ഡെഫിഷ്യൻസി, അത് അതിന് ആവശ്യത്തിന് നമ്മൾ കൊടുത്തില്ലെങ്കിൽ എന്താ പ്രശ്നങ്ങളുണ്ടാവുക എന്നുള്ളത് നമ്മൾ കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് അതല്ല, നമ്മൾ അധികമായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവുക എന്നുള്ളത്. ഇന്ന് നമ്മൾ നൈട്രജൻ excess ആയിട്ട് വരുമ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്സിലെ ലക്ഷണങ്ങൾ കാണുക എന്നുള്ളതും അതിനെങ്ങനെയൊക്കെയാണ് നമ്മൾ കൺട്രോൾ ചെയ്ത് നമ്മൾ സെറ്റാക്കി ആരോഗ്യത്തോടെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. അന്നേരം ഞാനിടുന്ന എല്ലാ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. പിന്നെ Jickyz Green World WhatsApp സ്റ്റോറിൽ ധാരാളം സീഡ്സും പ്ലാന്റ്സും നല്ല വെറൈറ്റി സംഭവങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്തൊക്കെയാണ് നിങ്ങളുടെ റിക്വയർമെൻറ്റ്സ് എന്ന് വെച്ചാൽ മെസ്സേജ് ചെയ്തിടുക. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോവാം. അപ്പോൾ പ്രൈമറി മൂലകങ്ങളെന്ന് പറഞ്ഞാൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം. അപ്പോൾ നമ്മളൊരു പ്ലാന്റ് നട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ മൂന്ന് വളങ്ങളും പ്രൈമറി സ്റ്റേജിൽ ആവശ്യമാണ്. പക്ഷേ അതിൻ്റെ വെജിറ്റേറ്റീവ് ഗ്രോത്തിന് നമുക്ക് ആദ്യം നമ്മൾ നൈട്രജൻ അടങ്ങിയ വളങ്ങളിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. അതായത് നമ്മൾ ചാണകം പുളിപ്പിച്ചൊഴിക്കുക, അല്ലെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിക്കുക, അതൊക്കെ ഇതിലെല്ലാം നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം ഉണ്ട്. പക്ഷേ കൂടുതലുള്ളത് നൈട്രജനാണ്. അപ്പോൾ നമ്മൾ പ്ലാന്റ് നട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഈ പ്രൈമറി മൂലകങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വളങ്ങൾ നമ്മൾ കൊടുത്തു തുടങ്ങുന്നത്. അതായത് വേരൊന്ന് ഓടി തുടങ്ങുമ്പോൾ. അപ്പോൾ അന്നേരം നമ്മൾ ചാണകം പുളിപ്പിച്ചൊഴിക്കും, ചാണകം, കപ്പലണ്ടി പിണ്ണാക്ക്, അങ്ങനെയൊക്കെ സംഭവങ്ങൾ ചേർത്ത് ഒഴിക്കും. അതൊക്കെ ഒഴിക്കുമ്പോൾ അതിൽ മൂന്നും ഉണ്ടെങ്കിലും നൈട്രജൻ കൂടുതൽ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ പ്ലാന്റ് നല്ല പോലെ വളർന്നു വരും. അപ്പോൾ അത് ആദ്യത്തെ സ്റ്റേജിൽ അത് അത്യാവശ്യമാണ്. പക്ഷേ നമ്മൾ അത് മാത്രം കൊടുത്ത് വളർത്താമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റിന് ഒരു മെച്യൂരിറ്റി വരില്ല. അതായത് നമുക്കറിയാം വെജിറ്റബിൾ പ്ലാന്റ്സ് ഒരു 4-4.5 മാസം വരെയാണ് സാധാരണ. അതിൽ ചില്ലി മുളകും അതുപോലെ തന്നെ വഴുതിനൊക്കെ ഒരു എക്സംഷനാണ്. പക്ഷേ ബാക്കി പ്ലാന്റ്സൊക്കെ ഒരു 4-4.5 മാസമാണ് അതിൻ്റെ ഒരു കാലഘട്ടം. അതിൽ 2 മാസത്തോളം നമുക്ക് നല്ല 2-2.5 മാസം നല്ല പോലെ വിളവ് തരുന്നൊരു സമയമാണ്. അപ്പോൾ മാക്സിമം ഒരു 2 മാസമാണ് ഇതിൻ്റെ ഒരു വളർച്ചയുടെയും അതുപോലെ തന്നെ പൂക്കുന്ന വരെയുള്ള കാലഘട്ടം. അപ്പോൾ ഈ പുളിപ്പിച്ച വളങ്ങൾ, അതായത് ചാണകം ഒക്കെ പുളിപ്പിച്ച വളങ്ങൾ നമ്മൾ നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കുമ്പോൾ അത് നമ്മൾ ലീഫി വെജിറ്റബിൾസിനാണ് അത് കൊടുക്കണമെന്ന് വെച്ചാൽ അടിപൊളിയായിട്ട് അത് നല്ല ലീവ്സ് ഒന്ന് നല്ലോണം തകച്ച് നമുക്ക് ധാരാളം ഇലകൾ കിട്ടും. പക്ഷേ നമ്മൾ പൂക്കാനും കായ്ക്കാനുമുള്ള നമ്മുടെ പയറ് പോലത്തെ ചെടികളൊക്കെ ആകുമ്പോൾ ഈ ഒരു വളം മാത്രം കൊടുക്കുമ്പോൾ അതിനെ എന്താ പറയുക, അത് പൂക്കാനും കായ്ക്കാനൊക്കെ മറക്കും. അതിൻ്റെ ശരീരം, അതായത് പ്ലാന്റ് ഇങ്ങനെ ഗ്രോത്ത് കൂടി കൂടി വരും. അപ്പോൾ അതിൻ്റെ ഇലകളിൽ കാണിക്കുന്ന ചില ലക്ഷണങ്ങളാണ് ഈ സൈഡ് ഭാഗത്ത് ഇലകളുടെ സൈഡ് ഭാഗത്തൊക്കെ മഞ്ഞ വരിക. അപ്പോൾ നമ്മൾ വിചാരിക്കും വീണ്ടും എന്തോ ന്യൂട്രിയൻറ്റിൻ്റെ ഡെഫിഷ്യൻസിയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും എന്തെങ്കിലുമൊക്കെ കൊണ്ടിട്ട് കൊടുക്കും. ചിലപ്പോൾ അത് നമ്മൾ പൊട്ടാഷ്യമൊക്കെ കൊടുക്കണമെന്ന് വെച്ചാൽ ഇത് ബാലൻസ് ചെയ്ത് പോകും. വീണ്ടും നമ്മൾ നൈട്രജനോ കൊടുക്കണമെന്ന് വെച്ചാൽ നമ്മുടെ പ്ലാന്റിൻ്റെ കണ്ടീഷൻ മോശമാവും. അപ്പോൾ ഈ നൈട്രജൻ excess ആയിട്ട് പ്രശ്നം വരുന്ന മെയിനായിട്ടുള്ള രണ്ട് പ്ലാന്റാണ്, ഒന്ന് പയറും പിന്നൊന്ന് മത്തനും. പയറെന്ന് പറഞ്ഞാൽ അത്രയൊന്നും കിട്ടില്ല കേട്ടോ. ഒരു 30 ദിവസം കഴിഞ്ഞാൽ അതിന് മെച്യൂരിറ്റി ആയി നമ്മൾ പൂക്കാനും കായ്ക്കാനും ഒക്കെ ഉള്ള സംഭവങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതിൽ പയർ കൃഷിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ തന്നെ വീഡിയോസ് മുമ്പ് ചെയ്തതിൽ 30 ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് പയർ കിട്ടുന്നത്. അതായത് അത് നമ്മൾ നട്ട് നൈട്രജൻ അടങ്ങിയ വളങ്ങൾക്കൊന്നും അവിടെ ഇമ്പോർട്ടൻസ് ഇല്ല. നടുമ്പോൾ നമ്മൾ ചാണകപ്പൊടിയും സംഭവങ്ങളൊക്കെ ചേർത്ത് നമ്മൾ നട്ട് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാരം, അതുപോലെ തന്നെ കഞ്ഞിവെള്ളമൊക്കെയാണ്. അപ്പോൾ അതിൽ ചാരത്തിൽ പൊട്ടാഷ്യം കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് പെട്ടെന്ന് അതിനെ പൂക്കാനുള്ളൊരു ടെൻഡൻസി വരും. അതുപോലെ തന്നെ നമ്മൾ കഞ്ഞിവെള്ളമാണ് പിന്നെ അതിലുപയോഗിക്കുക. അപ്പോൾ അത്യാവശ്യം കീടരോഗബാധകൾക്ക് താഴെ, അതായത് ചുവട്ടിൽ നമ്മൾ ഈ കഞ്ഞിവെള്ളവും ചാരമൊക്കെ തന്നെ ഇട്ടിട്ട് നമ്മൾ മണ്ണ് കയറ്റി കൊടുക്കും. മുകളിലാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടികളിൽ ഒഴിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ പിന്നെ ചാരം തൂവി കൊടുക്കും. അപ്പോൾ അതിൻ്റെ ഒരു കീടനിയന്ത്രണ മാർഗ്ഗങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ വളമൊക്കെ ഈ രണ്ട് സംഭവങ്ങളാണ് ഒരു മാക്സിമം നമ്മൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ല ഈൽഡും കിട്ടും, ഒരു കംപ്ലൈൻറ്റും വരില്ല. അതുപോലെ തന്നെ മത്തനിലും ഇതൊക്കെ തന്നെയാണ് അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗം. ഏറെക്കുറെ അത്യാവശ്യം വളർച്ച എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ചാരമൊക്കെ ചേർന്ന വളങ്ങൾ തന്നെയാണ് കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ അത് കായ്ക്കും. ഈ പ്രശ്നം പ്രധാനമായിട്ടും പയറിലാണ് വരിക എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, പയറിന് ഒരു പ്രത്യേകതയുണ്ട്. അതിൻ്റെ വേര് മുതൽ ഇലകളിലും എല്ലാ ഭാഗങ്ങളിലും നൈട്രജൻ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളൊരു കപ്പാസിറ്റി. അതുകൊണ്ടാണ് നമ്മൾ കണ്ടിട്ടില്ലേ ഈ കൃഷിയിടത്തിലെ പലയിടത്തും പയർ വെറുതെ പൂട്ടിയതിന് ശേഷം ഇട്ടിട്ട് മുളപ്പിച്ച് അതൊരു ടൈം കഴിഞ്ഞാൽ അത്യാവശ്യം ചിലപ്പോൾ അതൊന്ന് പയർ കിട്ടും, അല്ലെങ്കിൽ അത് മണ്ണിനോട് വീണ്ടും പൂട്ടിച്ചേർക്കുകയാണ് ചെയ്യുക. അപ്പോൾ വളക്കൂറാക്കാൻ വേണ്ടി ചെയ്യണതാണ്. അത് ഈ ഒരു മഴക്കാലത്തും കൂടിയാകുമ്പോൾ അതിലെ നൈട്രജനും കൂടെ നമ്മുടെ പയർ അബ്സോർബ് ചെയ്ത് വെക്കും. അപ്പോഴാണ് പയറിലെ ഈ ഒരു പ്രശ്നങ്ങൾ കൂടുതലായിട്ട് ഇത് സീസണിൽ കാണുന്നത്. അപ്പം നമ്മുടെ പ്ലാന്റ്സിൽ നൈട്രജൻ ഇങ്ങനെ excess വരുമ്പോൾ ഉണ്ടാകുന്ന മൂന്ന് പ്രശ്നങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വെജിറ്റേറ്റീവ് ഗ്രോത്ത് ഭയങ്കരമായിട്ട് കൂടും. പിന്നെ അത് എന്താ പറയുക, അതിൻ്റെ മെച്യൂരിറ്റി ടൈം അത് മറന്നു പോകും. അതിൻ്റെ ഒരു മെച്യൂരിറ്റി ടൈം എന്ന് പറഞ്ഞാൽ ഒരു 1.5 മാസം ഒരു കഴിഞ്ഞാൽ അതൊരു മെച്യൂർഡായിട്ടുള്ള പ്ലാന്റായി, പിന്നെ അത് പൂക്കാനും കായ്ക്കാനുള്ള ടെൻഡൻസി ആവും. അപ്പം നമ്മൾ ഈ നൈട്രജൻ വളങ്ങൾ തന്നെ കൊടുത്തുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു സംഭവം മറക്കും, വളർച്ച മാത്രമായിരിക്കും അതിൻ്റെ ഒരു ചിന്ത. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു പ്രൊഡക്ഷൻ, അതിൻ്റെ ആ പ്രൊഡക്ടിവിറ്റി ഭയങ്കരമായിട്ട് കുറയും. എന്താ കാരണം വെച്ചാൽ ഈ ഒരു ടൈമിൽ അതിനെ നമ്മൾ കറക്റ്റായിട്ട് പിന്നെ പൊട്ടാഷ് വളങ്ങൾ ചേർത്ത് കൊടുത്താൽ ആ പ്ലാന്റിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അത്ര പിന്നെ നമുക്കിങ്ങനെ ഇതിങ്ങനെ കുറേ നൈട്രജൻ കൂടി കൂടി അയ്യോ ഇനി ഞാൻ വേറെ വളങ്ങളൊക്കെ മാറ്റി കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു 3 മാസം ആകുമ്പോൾ ഇതൊക്കെ ആലോചിച്ചിട്ട് കാര്യമില്ല, പ്ലാന്റിൻ്റെ ഹെൽത്ത് അപ്പാടെ പോയിണ്ടാവും. അപ്പോൾ നമ്മൾ ഈ 1.5 മാസം വെച്ചിട്ട് ഈ ഇത്തരം നൈട്രജൻ വളങ്ങൾ കട്ട് ചെയ്തിട്ട് നമ്മൾ കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഇതിനെ നമ്മുടെ പ്ലാന്റിനെ ഒരു രോഗാവസ്ഥയിലേക്ക് മാറ്റുന്ന ഒരു കണ്ടീഷൻ വരും. അപ്പോൾ ഈ നൈട്രജൻ കൂടുതൽ കൊടുക്കുമ്പോൾ നമ്മുടെ പ്ലാന്റ്സ് ഇങ്ങനെ ഭയങ്കര ഗ്രോത്ത് വരും, പക്ഷേ അതിനെ ആരോഗ്യം നഷ്ടപ്പെടും. അപ്പോൾ ഈ ആരോഗ്യം കുറഞ്ഞ ചെടിയിൽ പെട്ടെന്ന് രോഗങ്ങളും കീടങ്ങളൊക്കെ പെട്ടെന്ന് ബാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു ടൈം കഴിഞ്ഞാൽ നമ്മുടെ ചെടി നാശമായി പോകും. അപ്പോൾ പയറിലൊക്കെ നമ്മളിപ്പോൾ ഈ കാണുന്ന പിക്ചറിലൊക്കെ കാണുന്ന ഒരു അവസ്ഥ പലപ്പോഴും നമ്മുടെ പയറിനെ നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് പൊട്ടാഷ് അടങ്ങിയ വളങ്ങളൊക്കെ കൊടുത്ത് അതിനെ സേഫാക്കുക. പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴവെള്ളത്തിൽ നമുക്കറിയാം നല്ലപോലെ നൈട്രജൻ ഉണ്ടെന്ന്. അപ്പോൾ നമ്മൾ മഴക്കാലത്ത് നട്ടു വളർത്തുന്ന ആ ഒരു ചെടികളിലാണ് ഇത് കൂടുതലായിട്ട് കാണുക. എന്താ വെച്ചാൽ പലപ്പോഴായിട്ട് എനിക്ക് ഒരുപാട് കമൻസ് ഈ ഒരു പ്ലാന്റ്സിൻ്റെ ഫോട്ടോ എടുത്തിട്ട് എനിക്ക് ഇട്ട് തരാറുണ്ട്, ഇതിലെന്താ പ്രശ്നം എന്ന്. ഇപ്പോൾ ഈ മഴക്കാലത്ത് നടക്കുന്ന കൃഷികളിൽ അപ്പോൾ അന്നേരം ആണ് ഈ ഒരു വീഡിയോൻ്റെ പ്രസക്തി നമുക്കവിടെ വരുന്നത്. അതായത് ഓപ്പൺ ഏരിയയിൽ കൃഷി ചെയ്യുന്നവർക്കാണ് ഈ ഒരു പ്രശ്നം കൂടുതൽ. മറ്റേത് നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ ഇപ്പോൾ മറ്റ് സീസണിലൊന്നും വലിയ പ്രശ്നങ്ങൾ കാണില്ല. പക്ഷെ മഴ നമ്മൾ നേരിട്ട് നമ്മുടെ പ്ലാന്റ്സിന് കിട്ടുന്ന പ്ലാന്റുകളാവുമ്പോൾ ഈ സീസണിൽ അത് കാണിക്കുക. എന്ന് വെച്ചാൽ മഴവെള്ളത്തിൽ തന്നെ ധാരാളം നൈട്രജൻ ഉണ്ട്. പിന്നെ നമ്മൾ കൊടുക്കുന്ന വളങ്ങളും നൈട്രജനെ ബേസ് ചെയ്തിട്ടാവുമ്പോൾ നമ്മുടെ പ്ലാന്റിനെ താങ്ങാനായിട്ട് പറ്റില്ല. പക്ഷെ മഴമറ അങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് കറക്റ്റായിട്ട് അതിനെ എന്ത് ചെയ്യാം, ശ്രദ്ധിച്ച് വേണ്ട ന്യൂട്രിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ വേറെ കൺഫ്യൂഷൻ്റെ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പം നമ്മൾ ജൈവ സ്ലറി, അതായത് ബയോഗ്യാസ് പ്ലാന്റിൻ്റെ ആണെങ്കിലും അല്ലാതെ നമ്മൾ നമ്മുടെ കിച്ചൺ വേസ്റ്റൊക്കെ ഇട്ടിട്ട്, കിച്ചൺ വേസ്റ്റ് പച്ചക്കറി മാത്രമല്ല, അതിൽ നമുക്ക് കിട്ടാവുന്ന മീറ്റിൻ്റെയും അതുപോലെ തന്നെ ഫിഷിൻ്റെയും ഒക്കെ വേസ്റ്റ് ഇട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു ജൈവ സ്ലറി ആണെങ്കിലും ജൈവ കമ്പോസ്റ്റ് ആണെങ്കിലും അടിപൊളിയാണ് നമ്മുടെ പ്ലാന്റ്സിന്. എന്താ കാരണം വെച്ചാൽ അതിൽ നമുക്കറിയാം നമ്മുടെ കിച്ചണിൽ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളുടെയും വേസ്റ്റ് ആകുമ്പോൾ തന്നെ അതൊരു സമീകൃതമായിട്ടുള്ള പ്ലാന്റിനും ഒരു സമീകൃത ഫുഡായിരിക്കും. അപ്പോൾ അതിൽ നമുക്കറിയാം പഴത്തിൻ്റെ തോലിൽ നിറച്ച് പൊട്ടാഷാണ്, സവാളത്തോലിൽ പൊട്ടാഷ് ഉണ്ട്, അതുപോലെ തന്നെ മുട്ടത്തൊണ്ടിൽ നോക്കുമ്പോൾ കാൽസ്യം ഉണ്ട്, അതുപോലെ നമ്മളിടുന്ന വേസ്റ്റ് ചോറ്, പച്ചക്കറി തോല്, ഇതിലൊക്കെ എന്താ പറയുക, നമുക്ക് ഒരു സമ്പൂർണ്ണമായിട്ടുള്ള ന്യൂട്രിയൻസാണ് അതിലൂടെ നമ്മുടെ പ്ലാന്റ്സിനെ കിട്ടണത്. അപ്പോൾ ഈ മഴക്കാലത്ത് ഒരുപാട് സ്ലറി ഒഴിച്ച് അത് ഒഴുകി പോകുമ്പോൾ നമ്മുടെ പ്ലാന്റിന് വേണ്ടത്ര ന്യൂട്രിയൻസ് കിട്ടില്ല. അത് കമ്പോസ്റ്റ് നമ്മൾ മറക്കാതെ ഓരോ പിടിയെങ്കിലും നമ്മുടെ പ്ലാന്റിന് ഈ സമയത്ത് കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.